MALAPPURAM REAL ESTATE പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മനോഹരമായിട്ടുള്ള പത്ത് സെന്റ് നിരപ്പായ സ്ഥലമാണ്. നല്ല നിരപ്പായ സ്ഥലമാണ്. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് മേലാറ്റൂർ ഭാഗത്താണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. അടുത്തെല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. നിറയെ വീടുകളെല്ലാം ഉണ്ട്. എല്ലാവിധ വാഹനങ്ങളും വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ഇത്. നല്ല അടിപൊളിയായിട്ട് വീട് വെക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. നിങ്ങൾ മലപ്പുറം ജില്ലയിൽ സ്ഥലം വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, വീടുകൾ വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ യൂട്യൂബ് പേജ് സന്ദർശിക്കുക. ഈ പത്ത് സെന്റ് സ്ഥലത്തിന് ചോദിക്കുന്ന വില സെന്റിന് ഒന്നര ലക്ഷം രൂപയാണ്. കൂടുതൽ വിവരങ്ങളറിയാൻ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക. മലപ്പുറം ജില്ലയിൽ സ്ഥലം വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഈ യൂട്യൂബ് പേജ് സന്ദർശിക്കുക.